Patharamattu വരാനിരിക്കുന്നൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയും നമ്മുടെ ദേവയാനും ചന്തുമോൾക്ക് ഭക്ഷണമൊക്കെ വാരി കൊടുക്കുകയാണ് കേട്ടോ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയാണ് ചന്തുമോളെ ഭക്ഷണം ഊട്ടിക്കൊടുക്കുന്നത്. അവർക്ക് രണ്ടു പേർക്കും ചന്തുമോള് വളരെ പ്രിയപ്പെട്ടതായി മാറിയിരിക്കുകയാണ്. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, ഇനി ഇത് ആരുടെ കൊച്ചാണെങ്കിലും വേണ്ടിയില്ല, ഇനി ഞാൻ കൈവിട്ട് കൊടുക്കില്ല, എനിക്ക് അത്രയ്ക്കും ഈ മോളെ ഇഷ്ടമായി, എന്ത് നല്ല മോളാണ്, ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ കുട്ടികളെ കിട്ടാൻ വലിയ പ്രയാസമാണ്, നല്ല ഒതുക്കമുള്ള കുറുമ്പൊന്നും കാണിക്കാതെ നല്ലൊരു കുട്ടിയാണ് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. ആ സമയത്ത് നയനയും പറയുന്നുണ്ട്, അതെ നല്ല അച്ചടക്കത്തിലുള്ള കുട്ടിയാണ്, അതിനെ അതിൻ്റെ അമ്മ അങ്ങനെയായിരിക്കും വളർത്തിയിട്ടുണ്ടാവുക, ഏതായാലും അതിന് ഭാഗ്യമില്ലാതായി പോയല്ലോ ഈ മോളുടെ കുസൃതിയും കുറുമ്പുമൊക്കെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതിയിലൊക്കെ നയന പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ചന്തുമോളുടെ അമ്മ എന്തൊക്കെ മോൾക്ക് വേണ്ടിയിട്ട് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, അതൊക്കെ നമുക്ക് ചന്തുമോൾക്ക് വേണ്ടി ചെയ്ത് കൊടുക്കണമെന്നൊക്കെ പറയുകയാണ് ദേവയാനി. അങ്ങനെ ആ സമയത്ത് നയനയും പറയുന്നുണ്ട്, അതേ അമ്മ, ഞാനും അതേക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്, അമ്മയില്ലാത്ത സങ്കടം എന്താണ് എന്നുള്ളത് മോള് ഒരിക്കലും അറിയാൻ പാടില്ല എന്നൊക്കെ പറയുകയാണ് നയന. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആദർശ് അവിടേക്ക് വരുന്നത്. പക്ഷെ ചന്തുമോളെ അധികം ഇവർ കൊഞ്ചിക്കുന്നത് ആദർശിന് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോവാണ്. അങ്ങനെ ആദർശ് ഓഫീസിലോട്ട് യാത്ര പറഞ്ഞിട്ട് പോവുകയാണ്. ആ സമയത്ത് നയനയോട് ഓഫീസിലോട്ട് വരുന്നില്ലേ, അത് അതോ കുട്ടിക്ക് തിന്നാനും കൊടുത്ത് കൊഞ്ചിച്ചും ഇവിടെ ഇരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, അതേ ആദർശേട്ടാ ഞാൻ വരുന്നുണ്ട്, ചന്തുമോളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പെട്ടെന്ന് തന്നെ എത്തിക്കോളാം എന്നൊക്കെ പറയാണ്. അപ്പോൾ ആ ശരി ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പിന്നീട് ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും മോള് വേഗം പോവാൻ നോക്ക്, അധികം നേരം വൈകിയാൽ ആദർശിന് അത് മതിയാകും, ഏതായാലും ചന്തുമോളുടെ കാര്യത്തിൽ കുറച്ചൊക്കെ മനസ്സലിവ് വന്ന് തുടങ്ങിയതല്ലേ, ഇനി മോളായിട്ട് അവനെ ശുണ്ടി പിടിപ്പിക്കാൻ നിൽക്കണ്ട, മോള് പൊയ്ക്കോ, ഇനി ചന്തുമോളുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുകയാണ് ദേവയാനി. അങ്ങനെ നയന മാറ്റി റെഡിയാവാൻ വേണ്ടിയിട്ട് റൂമിലോട്ട് പോവുകയാണ്. അങ്ങനെ റൂമിലോട്ട് പോയ സമയത്താണ് നയനയുടെ ഫോണിലേക്ക് ഒരു അജ്ഞാതയുടെ കോള് വരുന്നത്. നമ്പർ ആരുടേതാണ് എന്നുള്ളത് നയനയ്ക്ക് അറിയില്ല. അങ്ങനെ ഫോൺ എടുത്തിട്ട് നയന ചോദിക്കുന്നുണ്ട്, ഹലോ ആരാ ആരാ വിളിച്ചത്, വർക്കിൻ്റെ വല്ല ആവശ്യത്തിനാണോ, ഓർഡർ എടുക്കാനോ എന്നുള്ള രീതിയിലൊക്കെ കമ്പനി ആവശ്യത്തിനാണോ എന്ന് വിളിച്ചത് അറിയാൻ വേണ്ടിയിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദർശിൻ്റെ ഭാര്യയാണോ എന്നുള്ള മറുപടിയാണ് തിരിച്ച് മറുഭാഗത്ത് നിന്ന് കേട്ടത്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, അതെ ആദർശിൻ്റെ ഭാര്യയാണ്, എന്താ ഇത് ആരാണ്, എന്താ വേണ്ടത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു സത്യം നിങ്ങളെ അറിയിക്കാനാണ് വിളിച്ചത്. ഇത്രയും കാലം ആദർശ് നിങ്ങളെ വഞ്ചിക്കുകയായിരുന്നു. ആദർശിന് ഒരു മോശപ്പെട്ട സ്വഭാവമുണ്ട്, പക്ഷേ വീട്ടിൽ അത് ആദർശ് നല്ലൊരു സ്വഭാവവും സൽഗുണനും ഒക്കെയാണ്. പക്ഷെ പുറത്ത് അങ്ങനെയല്ല, പുറത്ത് മറ്റൊരു മുഖംമൂടിയിട്ട് നടക്കുന്ന ആളാണ് ആദർശ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് നയനയ്ക്ക് ചൂടാവുന്നുണ്ട്. ഇതൊക്കെ പറയാൻ നിങ്ങളാരാ? ഭാര്യയായിട്ടുള്ള എനിക്കറിയാം ആദർശിൻ്റെ ആദർശേട്ടൻ്റെ സ്വഭാവം എന്താണ് എന്നുള്ളത്. അത് നിങ്ങൾ വെളിപ്പെടുത്തി തരേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ ഇനിയും വിഡ്ഢിയാവരുത് എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇക്കാര്യം പറയാൻ വേണ്ടി വിളിച്ചത് എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് നയനയുടെ നെഞ്ചിടിപ്പ് കൂടുകയാണ്. എന്നിട്ട് നിങ്ങൾ എന്താണ് എന്താണ് നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ഒരു കൊച്ചു വന്നിട്ടില്ലേ, അത് ആരുടെ കൊച്ചാണെന്നാണ് ധരിച്ചിരിക്കുന്നത്? ഏതായാലും നിങ്ങൾ തറവാട്ടിലുള്ള ആരുടെയോ കൊച്ചാണ് എന്നുള്ള എന്നുള്ള കാര്യം മാത്രമല്ലേ നിങ്ങൾക്കറിയുകയുള്ളൂ. അത് നിങ്ങളുടെ ഭർത്താവിൻ്റെ കൊച്ചാണ്. അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് പല നാടകങ്ങളും നിങ്ങളുടെ ഭർത്താവ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും മുന്നിൽ നല്ല പിള്ള ചമഞ്ഞിട്ട് നടക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ അയാൾ പറയുന്നത് കേട്ടിട്ട് നയന ആകെ പേടിച്ച് ആകെ വിയർത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, നിങ്ങളെന്തായാലും ആദർശേട്ടനെ കുറിച്ച് മനസ്സിലാകാതെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. നിങ്ങളെന്തായാലും സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നത്. ആദർശേട്ടൻ എന്താണ് എന്നുള്ളത് ശരിക്കും എനിക്കും അറിയാം. അത് ആദർശേട്ടൻ്റെ കുഞ്ഞല്ല എന്നുള്ളത് നൂറ് ശതമാനം എനിക്കുറപ്പാണ്. പിന്നെ എന്നെ കരുവാക്കാൻ വേണ്ടി, എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആരെയാണ് നിങ്ങളെ നിങ്ങളെ ഏർപ്പാടാക്കിയത്? അയാളോട് ചെന്ന് പറഞ്ഞേക്ക്, ഞാനത് വിശ്വസിക്കില്ല. സത്യം തെളിവോടെ കാണിച്ചു തന്നാൽ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ എന്നൊക്കെ നയന പറയുന്ന സമയത്ത് അയാൾ പറയുന്നുണ്ട്, സത്യം എന്താണ് എന്നുള്ളത് തെളിവോടെ കാണിച്ചു തന്നാൽ പോരെ, എൻ്റെ കയ്യിൽ കുറച്ച് തെളിവുകളൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നിങ്ങളുടെ നമ്പറിലേക്ക് ഞാനത് അയച്ചു തരാം എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് നയന ഒന്നുകൂടെ പേടിക്കുകയാണ്. എന്ത് തെളിവുകളാണ് അയാളുടെ കയ്യിൽ ഉള്ളത് എന്ന് ആലോചിച്ച് നയന ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. പക്ഷേ നയന ആദർശിനെ കൊച്ചാക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും വിട്ടുകൊടുത്തില്ല. അയാളോട് പൊരുതി വാക്കുകളാൽ അവൾ പിടിച്ചു നിൽക്കുകയായിരുന്നു. അങ്ങനെ പിന്നീട് അയാൾ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ഫോണിലേക്ക് വന്ന തെളിവുകളൊക്കെ മനസ്സിലാക്കിയിട്ട് ആദർശിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പിന്നീട് അയാൾ ഫോൺ വെക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ ആകെ ടെൻഷനോട് കൂടി ഫോൺ ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് അനഘയും കൊച്ചും ആദർശും നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് അയാൾ നയനയുടെ ഫോണിലേക്ക് അയച്ചു കൊടുത്തത്. അത് കണ്ടിട്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇതുപോലുള്ള ഫോട്ടോകൾ ഉണ്ടാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ ചിന്തകൾ നയനയുടെ ഉള്ളിലേക്ക് വന്നു. എന്നിട്ട് ഇതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ കളിക്കുന്നത് ആരാണ് എന്നുള്ളതും യഥാ ആദർശേട്ടനെ കുറ്റക്കാരനാക്കാൻ നോക്കുന്നത് ആരാണെന്നുള്ളതും അല്ലെങ്കിൽ ആദർശേട്ടൻ തന്നെയാണോ ഇതിൻ്റെ ഒരു ഇത് എന്നുള്ളതൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നയന ഉറച്ച തീരുമാനം എടുക്കുകയാണ്. ഇനി ആരെതിർത്താലും മുത്തശ്ശനെ എതിർത്താലും ഞാൻ ഇതിൻ്റെ പിന്നിൽ പോയിട്ട് എല്ലാ സത്യങ്ങളും കണ്ടെത്തും. അങ്ങനെ ആരും ആരെയും വിഡ്ഢികളാക്കാനൊന്നും നോക്കണ്ട, അതൊന്നും നടക്കില്ല എന്നൊക്കെ തീരുമാനമെടുക്കുകയാണ് നയന. അങ്ങനെ ഇക്കാര്യം ദേവയാനിയോട് പറയുന്നുണ്ട്. ആ സമയത്ത് ദേവയാനിയും പറയുന്നുണ്ട്, മോൾ എന്തായാലും ഇതിനൊരു പരിഹാരം കാണണം, ഏതായാലും കുഞ്ഞിന് കേടൊന്നും വരാത്ത രീതിയിൽ ഇത് പരിഹരിക്കണം, മറ്റുള്ളവരും അറിയാൻ പാടില്ല, ആ രീതിയിൽ നമ്മൾ എന്തായാലും അന്വേഷിച്ച് കണ്ടുപിടിക്കാം, അതൊന്നും പ്രയാസമില്ല, മോളുടെ കൂടെ ഈ അമ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനിയും അവൾക്ക് ഒരു സപ്പോർട്ടായിട്ട് നിന്ന് കൊടുക്കുകയാണ്.
അപ്പോൾ ഇനി ആരാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് കളിക്കുന്നത് എന്നുള്ളത് നമ്മുടെ നയന അറിയുമോ എന്നുള്ളതൊക്കെ വരും എപ്പിസോഡിലൂടെ നമുക്ക് കണ്ടറിയാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.